നെന്മാറയിലെ സൗരപാടത്തു നിന്നും വൈദ്യുതി വിതരണംആരംഭിച്ചു. നെന്മാറ കെ എസ് ഇ ബി പഴയ സെക്ഷൻ ഓഫീസ് വളപ്പിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സൗരോർജ്ജ പദ്ധതിയുടെ ഉദ്ഘാടനം വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
സൗരോർജ നിലയത്തിന്റെ ഉദ്ഘാടനം ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് മന്ത്രി ഇതാ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു.
യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇച്ഛാശക്തിയോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇടമൺ കൊച്ചി നാനൂറ് കെ വി ലൈൻ പൂർത്തിയാക്കാൻ സാധിച്ചത്. ഇതോടെ സംസ്ഥാനത്തിൻ്റെ വൈദ്യുതി ഇറക്കുമതി ശേഷി വർദ്ധിക്കുകയും കൂടുതൽ വൈദ്യുതി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചുകൊണ്ട് ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഒഴിവാക്കാനായി. അതിനുശേഷം പുകലൂർ മടക്കത്തറ ലൈനും കൂടി പൂർത്തിയായതോടുകൂടി സംസ്ഥാനത്തെ വൈദ്യുതി ഇറക്കുമതി ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാനായി. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളൊന്നായ സൗര പൂരപ്പുറ സോളാർ പദ്ധതി കാര്യക്ഷമമായി നടക്കാൻ നമുക്കായി. ഇപ്പോൾ രാജ്യത്തെ തന്നെ മാതൃകയായി സൗരോർജ്ജ വൈദ്യുതി ഉൽപ്പാദനത്തിൽ നാളിതുവരെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് മെഗാവാട്ട് കൈവരിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാറിൽ സൗരോർജ്ജ പദ്ധതിയിൽ നിന്നുള്ള ആകെ സ്ഥാപിത ശേഷി പതിനാറ് പതിനേഴ് മെഗാവാട്ട് മാത്രമായിരുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയം സംസ്ഥാനത്തിന് സ്ഥാപിക്ക സ്ഥാപിക്കപ്പെട്ടു. ഇതിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് മെഗാവാട്ടും ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സ്ഥാപിച്ചതാണ്.
നാലായിരത്തി അഞ്ഞൂറ് പാനലുകൾ വഴി ഒന്നര മെഗാവാട്ട് വൈദ്യുതിയാണ് ഉത്പാദിപ്പിക്കുന്നത്. വൈദ്യുതി പൂർണ്ണമായും കെ എസ് ഇ ബിക്കാണ്. K S E B section office വല്ലങ്ങിയിലേക്ക് മാറ്റിയതോടെയാണ് ഇവിടെ സൗരോർജ്ജ പാടം നിർമ്മിക്കാൻ കെ എസ് ഇ ബി പദ്ധതി തയ്യാറാക്കിയത്. ഇൻകൽ കൺസൾട്ടൻസി കമ്പനി എട്ട് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ ചിലവിൽ പണി പൂർത്തിയാക്കി. ഒൻപത് ഏക്കർ സ്ഥലത്ത് പൂർണ്ണമായും പാനലുകൾ സ്ഥാപിക്കാൻ കഴിയുന്ന രീതിയിൽ നിലമൊരുക്കി. ഇതിൽ തൂണുകൾ നിർമ്മിച്ചാണ് പാനലുകൾ സ്ഥാപിച്ചത്. യോഗത്തിൽ K D Prasenan M L A അധ്യക്ഷത വഹിച്ചു. K Babu M L A മുഖ്യാതിഥിയായി. K S E B solar director G Sajeev, chief engineer P A Asha, advocate Murugadas, block panchayat president Leelamani, Melarkode panchayat T Vatsala, Nenmara panchayat president Pravitha Jayan, Ayiloor panchayat president S Vignesh, ജില്ലാ പഞ്ചായത്ത് അംഗം V Rajani, K V Prabhakaran, K Omana, Ummer Akbar, Girija, വിവിധ കക്ഷി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.